പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു വാരഫലം. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 ഡിസംബർ മാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് 1201 വൃശ്ചിക മാസം 23-ാം തീയതി ചൊവ്വാഴ്ച മുതൽ 29-ാം തീയതി തിങ്കളാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങൾ. വർഷം വൃശ്ചിക മാസം 29 ദിവസം മാത്രമേ കാണുന്നുള്ളൂ. മറിച്ച് തുലാം ധനു ഒക്കെ തന്നെ 30 ദിനങ്ങളാണ്. വൃശ്ചിക മാസം 29 ദിനങ്ങളായി കാണപ്പെടുന്നു. സാധാരണ ചെറിയ രാശികൾ മകരം, കുംഭം, മീനം ഈ രാശികളെല്ലാം തന്നെ 28, 29, 30 ദിനങ്ങൾ ആയി കാണാം. വൃശ്ചിക രാശി സാധാരണ വലിയ രാശിയാണ്. പക്ഷേ ഈ വർഷം വൃശ്ചിക മാസം 29 ദിനങ്ങളായി കാണപ്പെടുന്നു. ധാരാളം വിശേഷ സവിശേഷങ്ങളായ ദിനങ്ങളാണ് വൃശ്ചിക മാസത്തിൽ വന്നത് നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് അവസാനത്തെ ഈ ഒരു വാരം എപ്രകാരം ശുഭാശുഭങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. ഇവിടെ ഈ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല. മിഥുനൻ രാശിയിൽ വ്യാഴമിതാ അതിചാരം കർക്കിടകത്തിൽ ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്നു. മിഥുനത്തിൽ വ്യാഴം. പിന്നീട് ചിങ്ങത്തിൽ കേതു, തുലാം രാശിയിൽ ഗ്രഹങ്ങളില്ല. വൃശ്ചികൻ രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ. ധനുരാശിയിൽ ചൊവ്വ, ചൊവ്വ മാറിക്കഴിഞ്ഞു, ധനുരാശിയിൽ ശക്തനായി. കുംഭത്തിൽ രാഹു, മീനത്തിൽ മാന്തി. ഇവിടെ ഒരു വാരക്കാലത്തെ ശുഭാശുഭം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് എന്ന ചർച്ചയാണ് നാം നടത്തുന്നത്. ഇന്ന് മകരൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നിൽ ശനി, ആറാം ഭാവത്തിൽ വ്യാഴം, ഏഴിൽ ചന്ദ്രൻ, അഷ്ടമത്തിൽ കേതു, 11-ാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, 12-ാം ഭാവത്തിൽ ചൊവ്വ. അതിനുമുമ്പ് മകരൻ രാശി ആരൊക്കെയാണെന്ന് അറിയണം. മകരൻ രാശി എന്നാൽ ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് നാലാം ഭാവം തന്റെ അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, തന്റെ ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം നിൽക്കുന്നത് ചൊവ്വ 12-ലാണ്. അതിനാൽ ഭൂമി വിവാദങ്ങൾ വരും. അമ്മാമ്മന്മാരും മരുമക്കളുമായും അമ്മയുമായും കലഹങ്ങൾ വരും. അമ്മ പിണങ്ങിപ്പോകും. സഹോദരങ്ങൾ ശത്രുക്കളാകും. ഇവിടെ മകരൻ രാശിക്കാർക്ക് വ്യാഴം സഹോദരപതി സഹായപതിയായ വ്യാഴം നിൽക്കുന്നത് വളരെ ദുർബലമായി ശത്രുക്ഷേത്രത്തിൽ ആറാം ഭാവത്തിലാണ്. അതിനാൽ വളരെയധികം മകരം രാശിക്കാർ ശ്രദ്ധിക്കണം. പല വിവാദങ്ങളിലും പെടും. ഭൂമി വിവാദങ്ങൾ മാത്രമല്ല, പല കേസുകളിലും അറിയാതെ പെടും. കർമ്മ വിഷയത്തിൽ വലിയ തടസ്സമില്ല. പക്ഷെ അവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടാകും, തന്റെ സഹായിയായ സുഹൃത്ത് തന്നെ ശത്രുവായിട്ട് മാറും. സുഹൃത്തിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ചൊവ്വ. അതാണ് 12 നിൽക്കുന്നത്. പതിതസ്തുരിപ്പേ പാതിത്യം വരും. രാത്രി അസമയത്ത് യാത്ര പാടില്ല. തന്റെ ധനമാരെങ്കിലും തട്ടിപ്പറിക്കും. ശതാക്ഷോഭിതൽ ചക്ഷുതോ ലോഹഗാദേഹി കുജേ ദ്വാദശേ അർത്ഥനാശം കരുതി. 12-ൽ ചൊവ്വ വരുമ്പോൾ ധനം നശിക്കും. ആയുധങ്ങളെ കൊണ്ട് മുറിവുകൾ ഉണ്ടാകാം. മകരം നിശാരാശിയാണ്, രാത്രി രാശിയാണ്. രാത്രി വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊള്ളണം. മൃഷ കിംവദന്തി ഭയം ദുസ്യുതവ, കള്ളനെ ഭയക്കണം, അപവാദങ്ങൾ പേടിക്കണം. കലി പാരതി ഹേതു ദുഃഖം വിചിന്യം, നല്ല ഫലമല്ല. ഇവിടെ മകരൻ രാശിക്കാർ നിർബന്ധമായും ധർമ്മദൈവങ്ങളെ പ്രീതിപ്പെടുത്തണം. ധർമ്മദൈവങ്ങൾക്ക് വിളക്ക്, എണ്ണ, തിരിയൊക്കെ സമർപ്പിക്കുക. അവിടെ പ്രാർത്ഥിക്കണം. വൃശ്ചികം 29 കഴിഞ്ഞാൽ ഇതാ ഏതാനും ദിവസം കൊണ്ട് ഈ വാരം കഴിയുമ്പോൾ അടുത്ത ചൊവ്വാഴ്ച വരികയാണ് ധനുമാസം 1-ാം തീയതി. പിന്നെ ഉത്തരായനമായി ഒരു മാസം കഴിഞ്ഞാൽ ധനുമാസത്തെ തിരുവാതിരയൊക്കെ വളരെ പ്രസിദ്ധമാണ്. അതിനാൽ നന്നായി ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്കിലേക്ക് എണ്ണ, തിരി, പായസമൊക്കെ സമർപ്പിച്ച് ദോഷങ്ങൾ മാറ്റിയെടുക്കണം മകരം രാശിക്കാർ. നന്ദി, നമസ്തേ.